ഹലോ, അപ്പോൾ ഇന്നത്തതൊരു ഹോം ബേക്കർ അവതാരമാണ്. അപ്പോൾ എനിക്കൊരു കേക്ക് ഓർഡർ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് കേക്കൊക്കെ ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹേസൽ നട്ട് റോസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫെറേറോ റോഷർ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാര്യം മനസ്സിലായാലും ഫെറേറോ റോഷർ ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നമുക്കൊരു കേക്ക് ബോർഡ് നമ്മുടെ ടേൺ ടേബിളിൽ ഒരു വെറ്റ് ടിഷ്യൂ വെച്ച് വെക്കുവാണെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടത്തില്ല കേട്ടോ. പിന്നെ സോക്കിംഗ് സിറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ് പാലിൽ ന്യൂട്ടെല്ല ഒഴിച്ചത്, പിന്നെ ഫില്ലിംഗ് ആയിട്ട് ന്യൂട്ടെല്ല ന്യൂട്ടെല്ല ക്രീം. ഒരു ഗംഭീര കേക്കാണ്. അപ്പോൾ ഓരോ ലെയറിലും നമ്മുടെ സോക്കിംഗ് സിറപ്പ് ഒഴിക്കുക, പിന്നെ നമ്മുടെ വിപ്ഡ് ക്രീം വെച്ച് ഫ്രോസ്റ്റ് ചെയ്യുക, പിന്നെ അതിലെ ലെയറിലേക്ക് ന്യൂട്ടല്ലയും കുറച്ച് ഹേസൽ നട്ട്സും ഫെറേറോ റോഷറും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഓരോ ലെയറും സെറ്റ് ചെയ്യാം. ചിലർ ആക്ച്വലി ഫെറേറോ റോഷർ വെക്ക വെക്കാറില്ല, പക്ഷേ എനിക്കെന്തോ വെച്ചില്ലെങ്കിൽ ഒരു ഒരു- ഒരു വിഷമം പോലെയാണ്. അപ്പം ഞാൻ കുറച്ച് ഫെറേറോ റോഷർ കട്ട് ചെയ്ത് വെച്ച് ഇതൊരു one K G chocolate cake ആട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ലെയറിലും നമ്മൾ ഹേസൽ നട്ടും ന്യൂട്ടല്ലയും ഫെറേറോ റോഷറും വെച്ച് സെറ്റാക്കി. ഞാനൊരു ആ, വളരെ ലൈറ്റായിട്ടേ ക്രീം കൊടുക്കാവുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി കേക്ക് കണ്ടാലും കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ യൂണിക്കോൺ തീമാണ്. അപ്പോൾ ഫോട്ടോ പ്രിൻറ്റ് വെച്ചു, ഡെക്കറേറ്റ് ചെയ്തു, ഫോക്സ് ബോൾസ് വെച്ചു. അടിപൊളിയായിട്ടുള്ള എനിക്കിഷ്ടമായിട്ടോ.